ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടെന്നും ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലിൽ പിന്മാറിയെന്നുമാണ് റിപ്പോർട്ടുകൾ. ഖമനേയിയെ വധിച്ചാൽ സംഘർഷം അവസാനിക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരാമർശം ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
ഇസ്രയേൽ തങ്ങളുടെ സുരക്ഷയ്ക്കും താൽപ്പര്യങ്ങൾക്കും പ്രധാന ഭീഷണിയായി കണക്കാക്കുന്ന വ്യക്തിയാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഇറാനിലെ മഷാദിൽ ജനിച്ച ഖമനയി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഇറാൻ ഭരണകൂടത്തിന്റെ രണ്ടാമത്തെ പരമോന്നത നേതാവാകുന്നത്. ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഖമനയിയുടെ അനുഭവ പരിചയം, ആദ്യ പരമോന്നത നേതാവ് റുഹോള ഖൊമേനിയുമായുള്ള അടുത്ത ബന്ധം, പ്രധാന വിപ്ലവകാരികളുടെ പിന്തുണ എന്നിവ ഖമനയിയെ നിർണായക സ്ഥാനത്തെത്തിക്കുകയായിരുന്നു. പരമോന്നത നേതാവെന്ന നിലയിൽ ഖമനയി സായുധ സേനകളുടെ കമാൻഡർ ഇൻ ചീഫ് എന്നതിന് പുറമെ ജുഡീഷ്യറിയുടെ തലവനെ നിയമിക്കുന്നതും വിദേശ നയത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നതും പ്രധാന ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമെല്ലാം ഖമനയിയാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഖമനയി ഇറാൻ ഭരണകൂടത്തെ നയിക്കുന്നു.
درجات اون‌ها رو عالی کنه و ارواح طیبشون رو مشمول لطف ویژه خودش قرار بده.
ഖമനയിയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ മേധാവിത്വത്തിനെതിരെ ഇറാൻ പ്രതിരോധത്തിന്റെ പാതയാണ് പിന്തുടരുന്നത്. ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഖമനയി ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു മാറ്റണമെന്ന് പല പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. ഖമനയിയെ വധിക്കാൻ ഇസ്രയേൽ രഹസ്യ നീക്കം നടത്തിയെന്ന് രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ സത്യമാണെങ്കിൽ അതിൽ അത്ഭുതത്തിന് വകയില്ല. കാരണം ഇസ്രയേൽ തങ്ങൾക്ക് ഭീഷണിയായി കണക്കാക്കുന്ന ഇറാന്റെ ആണവ പദ്ധതി ഖമനയിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ്. ലെബനനിലെ ഹിസ്ബുള്ള, ഗസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ തുടങ്ങി ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് ഖമനയി ധനസഹായവും ആയുധങ്ങളും പരിശീലനവും നൽകുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇതിനു പുറമെ സിറിയയിൽ ഇറാനും ഹിസ്ബുള്ളയും സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചത് ഇസ്രയേൽ തങ്ങളുടെ വടക്കൻ അതിർത്തിക്ക് നേരെയുള്ള ഭീഷണിയായാണ് കണക്കാക്കുന്നത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ ഇറാന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിരോധ അച്ചുതണ്ട് രൂപീകരിക്കുന്നതിലും ഖമനയിക്ക് വലിയ പങ്കുണ്ട്. അതിനാൽ ഖമനയിയെ തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. ഖമനയിയെ വധിച്ചാൽ ഇറാൻ ഭരണകൂടത്തിന്റെ നയങ്ങളിലും ശേഷികളിലും മാറ്റം വരുത്താനാകുമെന്നാണ് ഇസ്രയേൽ വിശ്വസിക്കുന്നത്. International desk, twenty four.